അപ്പോൾ ഈ ദിവസത്തെ ഏറ്റവും വലിയ വാർത്ത, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ CARDIOLOGY വിഭാഗത്തിൽ ഗുരുതര സിസ്റ്റം എറർ. 15 ഡോക്ടർമാരുടെ തസ്തികയുള്ള ഇടത്ത് ആകെയുള്ളത് 10 ഡോക്ടർമാരാണ്. നിലവിലുള്ള ഡോക്ടർമാരിൽ ഒരാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഡെപ്യൂട്ടേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. കാണാൻ ന്യൂസ് മലയാളം the biggest.
ഈ രേഖകൾ കാണുക. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആകെയുള്ളത് 10 കാർഡിയോളജിസ്റ്റുകൾ മാത്രം. ഒരു ദിവസം OPയിൽ 800 മുതൽ 1000 രോഗികൾ വരെ എത്തുന്ന CARDIOLOGY വിഭാഗത്തിൽ 4 യൂണിറ്റുകളിലായി ആകെയുള്ള ഡോക്ടർമാരുടെ എണ്ണമാണ് ഇത്. PSC നിയമനപ്രകാരം 15 ഡോക്ടർമാർ വേണ്ടിടത്താണ് ആകെ 10 പേരുള്ളത്. ഇതിൽ ഒരാളെ എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയതിന്റെ കാരണം എറണാകുളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാത്ത് ലാബ് തുടങ്ങി, അത് പ്രവർത്തിപ്പിക്കാൻ ആളില്ല. തുടർന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഡോക്ടറെ ഡെപ്യൂട്ടേഷനിൽ മാറ്റിയത്. ഒഴിവുകൾ എത്രയെന്ന് ചോദിച്ചാൽ പക്ഷേ CARDIOLOGY വിഭാഗം മേധാവി ഇങ്ങനെ ഉരുണ്ടു കളിക്കും.
ഒഴിവുണ്ട്. ഒഴിവുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇട്ടേച്ച് പോകുമല്ലോ. അവരുടെ രണ്ട് ഒഴിവുണ്ട്. രണ്ട് ഒഴിവുണ്ട്. ഉണ്ട്, രണ്ട് പേരുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അവരൊക്കെ ലീവ് എടുത്ത്.
ഒരു ദിവസം 16 മുതൽ 18 വരെ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യാറുണ്ട് ഇവിടുത്തെ കാത്ത് ലാബിൽ. അടിയന്തരമായി വരുന്ന ശസ്ത്രക്രിയകൾ വേറെയും. ഇവിടെ പ്രവർത്തിക്കുന്നതെന്നാൽ HDSന്റെ കീഴിലുള്ള ഒരേ ഒരു കാത്ത് ലാബ് മാത്രം. ഉദ്ഘാടന പരമ്പരകളുടെ ഭാഗമായി KHRWSന്റെ ഒരു കാത്ത് ലാബ് കഴിഞ്ഞ 2 മാസത്തിന് മുൻപ് ഉദ്ഘാടനം ചെയ്തെങ്കിലും ഇതുവരെ തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. പ്രവർത്തിക്കാൻ ആവശ്യമായ ജീവനക്കാർ ഇല്ലാത്തതാണ് തിരിച്ചടി. ചുരുക്കത്തിൽ 10 ഡോക്ടർമാരെ കൊണ്ട് നിയന്ത്രിക്കാനാകാത്ത വിധം OPയിലും കിടത്തി ചികിത്സയിലും രോഗികളെത്തുന്നത് വലിയ തിരിച്ചടിയാണ്. വേണുവിനെ പോലെ പലർക്കും കൃത്യമായ ചികിത്സ തക്ക സമയത്ത് കിട്ടാതെ പോകുന്നതും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവുകൊണ്ട് മാത്രമാണ്. സർക്കാർ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിൽ ജോലിയിൽ പ്രവേശിക്കാൻ പുതുതലമുറ വിമുഖത കാണിക്കുന്നതും വലിയ തിരിച്ചടിയാവുകയാണ്. കാർഡിയോളജിയിൽ ആകെയുള്ളത് 15 പോസ്റ്റുകൾ. ഇതിൽ 5 പോസ്റ്റുകളും ഒഴിഞ്ഞുകിടക്കുന്നു. ഒരു ഡോക്ടറെ ആകട്ടെ മറ്റൊരാശുപത്രിയിലേക്ക് ഡെപ്യൂട്ട് ചെയ്തിരിക്കുന്നു. അതായത് ഡോക്ടർമാരുമില്ല, ഉപകരണക്ഷാമവും. ഒരു രോഗിയുടെ ജീവൻ നഷ്ടമാകുന്ന അവസ്ഥയുണ്ടായിട്ടും പ്രതികരിക്കാൻ ആരോഗ്യമന്ത്രിക്ക് ഇതുവരെ സമയവും കിട്ടിയില്ല. PR Praveena, News Malayalam, Thiruvananthapuram.